നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISLലെ Kerala Blasters ബംഗളൂരു FCക്കെതിരെ ശനിയാഴ്ച കളിക്കാനിറങ്ങുകയാണ്. രാത്രി 7:30-ന് ശ്രീകണ്ഠീരവയിലാണ് ആ മത്സരം. ഒരു കടുത്ത പോരാട്ടമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. മത്സരത്തിന് മുന്നോടിയായിട്ട് ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ Kerala Blasters ഇൻ്റെ കോച്ച് Mikael Stahre പറയുന്നത് റിസൾട്ടുകളെക്കാൾ മികച്ച പ്രകടനം തന്നെയാണ് ഞങ്ങൾ നടത്തുന്നത്. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ടീം ഇപ്പോൾ അത്ര മികച്ച രൂപത്തിലല്ല പോകുന്നത്. പരാജയങ്ങൾ തുടരെ തുടരെ അവർക്ക് പിണയുന്നു. പക്ഷേ അപ്പോഴും കോച്ച് പറയുന്നത് ടീം നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ട്, റിസൾട്ടുകളെക്കാൾ ബെറ്ററായിട്ട് തന്നെയാണ് തൻ്റെ ടീം കളിക്കുന്നത്, റിസൾട്ടുകൾ നോക്കേണ്ടതില്ല, ടീമിൻ്റെ പെർഫോമൻസ് മികച്ചതാണ് എന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയുകയാണ്, ഞങ്ങൾ we have conceded chances but less than normal. ശരിയാണ്, ചാൻസുകൾ ഞങ്ങൾ കൺസീഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് നോർമലായിട്ടുള്ളതിനേക്കാൾ കുറവാണ്. മാത്രമല്ല, ഫ്രം എ ടെക്നിക്കൽ പേഴ്സ്പെക്റ്റീവ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഓൺ ട്രാക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ചെയ്യേണ്ടത് കുറച്ചുകൂടി സ്ട്രോങ്ങറായിട്ട് ഒരുമിച്ച് നിന്ന് ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. We are playing way better than the result. ഈ കാണുന്ന റിസൾട്ടുകളേക്കാൾ ഒരുപാട് മികച്ച പ്രകടനമാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾ നടത്തുന്നത് എന്ന് തന്നെ കോച്ച് പറയുന്നു. Kerala Blasters ഇൻ്റെ വിദേശ താരം Noah Sadaouiയും പറയുന്നത് ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ്. അദ്ദേഹം പറയുന്നത് ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് ആണിപ്പോൾ ബിഗ്ഗസ്റ്റ് ഇഷ്യൂ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നന്നായിട്ട് കളിക്കാം, എന്നാലും മത്സരങ്ങൾ തോൽക്കാം, അതാണിപ്പോൾ സംഭവിക്കുന്നത്. ഏതായാലും ഇതൊരു പ്രോസസ്സാണ്, ഇങ്ങനെ മികച്ച രൂപത്തിലേക്ക് ടീം വരുമെന്നൊരു പ്രതീക്ഷ അദ്ദേഹവും പങ്കുവെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.